വെയ്റ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇരിക്കും അല്ലേ നിങ്ങളിൽ പലരും അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അഞ്ച് ഡ്രിങ്കുകൾ അതായത് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചില ചേരുവകൾ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതെന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ സരസിയാക്കെ ആയുർവേദ ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻ്റ് ഒന്നാമത്തെ ഡ്രിങ്ക് ജിഞ്ചർ ലെമൺ ടീ ആണ് അതിനായിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക അല്പം നാരങ്ങേൻ്റെ നീരും കൂടി എടുക്കുക അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു കപ്പ് വെള്ളം നമ്മൾ നല്ല രീതിയിൽ തിളപ്പിക്കുക അപ്പോൾ തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം അതിലോട്ടേക്ക് ഇഞ്ചിയും കൂടി ആഡ് ചെയ്യുക എന്നിട്ട് വേണം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അത് കഴിഞ്ഞ ശേഷം അല്പം മാറി കഴിഞ്ഞ ശേഷം അല്പം നാരങ്ങ നീരും കൂടി ആഡ് ചെയ്യുക ഇനി വേണമെങ്കിൽ നമുക്ക് തണുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് തേനും കൂടി ആഡ് ചെയ്യുക അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുവാണെങ്കിൽ നമുക്ക് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അടുത്ത ഡ്രിങ്ക് ആണ് ആപ്പിൾ സൈഡർ വിനേഗർ ഡ്രിങ്ക് എന്ന് പറയും അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ സൈഡർ വിനേഗർ ഡ്രിങ്ക് നമ്മൾ നമ്മളത് ഒരിക്കലും നമ്മൾ ഒരിക്കലും കുടിക്കരുത് ഡയറക്റ്റ് ആയിട്ട് കുടിക്കുന്ന സമയത്ത് പല രീതിയിലെ പ്രശ്നങ്ങൾ വരും അതായത് ആസിഡിറ്റി ആണ് അതായത് ആസിഡ് നമ്മൾ ശരീരത്തിൽ കയറുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല അപ്പോൾ ബേൺ ചെയ്യാൻ സാധ്യതയുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കുടിക്കുന്ന സമയത്ത് ഡയലൂട്ട് ചെയ്യുക വെള്ളത്തിൻ്റെ കൂടെ അപ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളം എടുക്കുക അതിലോട്ടേക്ക് ആപ്പിൾ സൈഡർ വിനേഗറും കൂടി ആഡ് ചെയ്യുക വേണമെങ്കിൽ രുചിക്ക് വേണ്ടിയിട്ട് അല്പം നാരങ്ങ നീര് ആഡ് ചെയ്യുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല ഇത് ഭക്ഷണത്തിൻ്റെ ഒരു മണിക്കൂർ മുന്നേ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇത് കുടിക്കുന്ന സമയത്ത് നമുക്ക് എന്തെയ്യുക ഓവർ ഈറ്റിങ്ങിൽ നിന്നും നമ്മൾ ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ വയറൊരു ഒരു ഫുള്ളായ ഫീലിംഗ് കിട്ടും ഇപ്പോൾ ഡയബറ്റിക്ക് പോലത്തെ ആൾക്കാർക്കൊക്കെ ഈ ആപ്പിൾ സൈഡർ വിനേഗർ കുടിക്കുന്ന സമയത്ത് അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും കൂടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് നല്ലൊരു ഡ്രിങ്ക് ആണ് അപ്പോൾ ഇതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണത്തിന് മുന്നേ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ പല രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുക അപ്പോൾ കഴിക്കേണ്ട സമയത്ത് ഉച്ചക്ക് കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല രാവിലെ വെറും വയറ്റിൽ മാക്സിമം ഇത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അടുത്ത മൂന്നാമത്തെ ഡ്രിങ്ക് ആണ് തുളസി സുനാമിൻ ഡ്രിങ്ക് എന്ന് പറയും അതായത് തുളസിയും കറുവപ്പട്ടയും കൊണ്ടുള്ള ഡ്രിങ്ക് അപ്പോൾ ഈ രണ്ട് ഡ്രിങ്ക് എന്ന് വെച്ച് നമ്മൾ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും അതായത് കൊഴുപ്പ് സ്റ്റോറിങ് ചെയ്യാതെ നമുക്കത് എനർജിയിലോട്ടേക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അല്ലാത്ത പക്ഷം എന്തുണ്ടോ നമുക്ക് ഭയങ്കരമായിട്ട് കൊഴുപ്പ് ശരീരത്തിൽ കൂടിയിട്ട് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവെണ്ണ രൂപത്തിലോട്ടേക്കാണ് മാറുക അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് തുളസിയും കറുവപ്പട്ട അതായത് സിനാമിൻ കൊണ്ടുള്ള ഡ്രിങ്ക് അതിനായിട്ട് നമ്മൾ അല്പം വെള്ളം എടുക്കുക അതിലോട്ടേക്ക് തുളസിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ തിളപ്പിക്കുക അപ്പോൾ തിളപ്പിച്ചു കഴിഞ്ഞ ശേഷം ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു പിഞ്ച് സിനാമിൻ്റെ പൗഡറും കൂടി ആഡ് ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് പൗഡർ അല്ലാതെ സാധാരണ രീതിയിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല അങ്ങനെ ആഡ് ചെയ്തിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഒന്നിക്കലും നമുക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ കുടിക്കുന്നതിന് കുഴപ്പമില്ല അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുന്നേ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഈ ഒരു ഡ്രിങ്കും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് അടുത്ത ഡ്രിങ്ക് ആണ് കോക്കനട്ട് വിത്ത് ചിയാ സീഡ്സ് അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ചിയാ സീഡ്സിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ് അടങ്ങിയിട്ടുള്ളത് അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻറ്റ്സ് ആണ് ഇതിൽ ധാരാളം കോക്കോനട്ട് വാട്ടിൽ ചിയാ സീഡ്സ് സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ സോക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുക ഒന്നിക്കും നമുക്ക് ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല അല്ലെങ്കിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ് ഒരു റീഹൈഡ്രേഷന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഈ ഒരു ഡ്രിങ്ക് കുടിക്കാം അപ്പോൾ ഇത് കുടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഇതിൽ വർക്ക്ഔട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല എനർജി രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ട് നിൽക്കാൻ വേണ്ടിട്ട് കൂടെ ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഒരു ബെസ്റ്റ് ഡ്രിങ്ക് ആണ് നമുക്ക് നമുക്കെന്ന് വെച്ചുകഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചിയാ സീഡ്സിലൊക്കെ ധാരാളം വൈറ്റമിൻസ് അതുപോലെ തന്നെ ന്യൂട്രിയൻസ് ഒക്കെയാണ് അടിയന്തര ചിയാ സീഡ്സ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല പക്ഷെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ചിയാ സീഡ്സ് കുടിക്കുന്ന സമയത്ത് ബ്ലോട്ടിംഗ് ഒക്കെ വന്നിട്ടുണ്ട് അപ്പം നിങ്ങൾ എന്ത് കുടിക്കുകയാണെങ്കിലും നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യണം അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിയാ സീഡ്സ് രാവിലെ വെറും വയറ്റിൽ അല്പം ചിയാ സീഡ്സും വൺ ടേബിൾ സ്പൂൺ ഒരിക്കലും ചിയാ സീഡ്സിന്റെ ക്വാണ്ടിറ്റി കൂടരുത് അപ്പം അല്പം ചിയാ സീഡ്സും അല്പം ചെറുനാരങ്ങയും കൂടി ആഡ് ചെയ്യുക ചെറുനാരങ്ങ ടു ത്രീ ഡ്രോപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ശ്രദ്ധിക്കുക ഒരുപാട് ചെറുനാരങ്ങാവുന്ന സമയത്ത് ശരീരത്തിൽ പല രീതിയിൽ പ്രശ്നങ്ങൾ അസിഡിറ്റി പോലത്തെ പല രീതിയിൽ ക്ഷണം വരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ അല്പം ചിയാ സീഡ്സ് എടുക്കുക ടു ത്രീ ഡ്രോപ്സ് ചെറുനാരങ്ങയും കൂടി ആഡ് ചെയ്യുക ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ വയറൊരു ഫുള്ളായ ഫീലും കിട്ടും ഇനി അടുത്ത ഡ്രിങ്ക് ആണ് ഉലുവേൻ്റെ വെള്ളം കൊണ്ടുള്ള ഡ്രിങ്ക് അത് ഉലുവ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ചില ആൾക്കാർ പറയും ഉലുവേൻ്റെ വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് മെൻസ്ട്രോൾ പെയിൻ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അതുപോലെ തന്നെ മുടി ഒഴിച്ചലിന് വേണ്ടിയിട്ടൊക്കെ ഉലുവ തലയിൽ തേക്കുന്ന നല്ലതാണ് അതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉലുവ തലയിൽ തേക്കുവാണെങ്കിൽ നല്ലതാണ് അങ്ങനെ നല്ല രീതിയിലാണ് ഉലുവയ്ക്ക് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് ഇനി നമുക്ക് ഈ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ കുടിക്കേണ്ടേന്ന് വെച്ചാൽ ഒന്നിക്കും ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് നമുക്ക് കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുവാണെങ്കിൽ കുഴപ്പമില്ല ഒന്നിക്കിൽ എന്ന് വെച്ചാൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കാം അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ കുടിക്കുന്നതിന് കുഴപ്പമില്ല ഈ ഒരു ഉലുവേൻ്റെ വെള്ളം നമ്മൾ കുടിക്കുന്ന സമയത്ത് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ട് ും കൂടി ഹെൽപ് ചെയ്യുന്നത് ഡയബറ്റിക് ഉള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു ഉൽവേൻ്റെ വെള്ളം കുടിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എനർജി ഡ്രിങ്ക്സൊക്കെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡ്രിങ്ക്സാണ് നിങ്ങളുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫാറ്റ് ബേൺ ചെയ്യാനും ഒക്കെ നല്ല രീതിയിലാണ് ഹെൽപ് ചെയ്യുന്നത് അതുപോലെ ഇതിലൊക്കെ ധാരാളം ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഈ ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മോഡറേറ്റ് ലെവലിൽ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഒരുപാടാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ കുടിക്കുന്ന സമയത്ത് എപ്പോഴും ചെക്ക് ചെയ്യണം നമ്മുടെ ശരീരത്തിൽ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കാരണം ചില ആൾക്കാർക്ക് എസിഡിറ്റി പോലത്തെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് വയറിന് തീരെ പറ്റാത്തൊരു അവസ്ഥയും വരാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ഒരു പ്രാവശ്യം കുടിക്കുന്ന സമയത്ത് ഒരു നേരം മാത്രം ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അല്ലാതെ രണ്ടു നേരോ മൂന്ന് നേരോ നല്ലതാണെന്ന് മേടിച്ചിട്ട് ഒരുപാട് അങ്ങ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ മിതമായ രീതിയിൽ കുടിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നിക്കിൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ എസിഡിറ്റി പോലത്തെ ആണെങ്കിൽ അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആപ്പിൾ സൈഡർ വിനേഗർ അല്ലെങ്കിൽ ലെമൺ ജ്യൂസൊക്കെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഒരുപാട് ആക്കാതെ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ അല്പം ഡ്രോപ്സ് ആയിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ആപ്പിൾ സൈഡർ വിനേഗറൊക്കെ നമ്മൾ കുടിക്കുന്ന സമയത്ത് ഒരിക്കലും ഡയലൂട്ട് ചെയ്യാതെ കുടിക്കരുത് വാട്ടറിൻ്റെ കൂടെ ഡയലൂട്ട് ചെയ്തിട്ടു വേണം നമ്മളെപ്പോഴും കുടിക്കാൻ വേണ്ടിയിട്ട് ഇനി അതുപോലെ തന്നെ ഇഞ്ചിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസാണ് അടങ്ങിയിട്ടുള്ളത് അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ ഇതൊക്കെ അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻറ് പ്രോപ്പർട്ടീസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള വ്യായാമം ൂടി ചെയ്യണം അത് നിർബന്ധമായ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് കാരണം ഇതൊക്കെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് കൊഴുപ്പ് റിമൂവ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വർക്ക്ഔട്ട് വ്യായാമം കറക്റ്റായിട്ടുള്ള ചെയ്താൽ മാത്രം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും ഇതൊക്കെ നമ്മൾ നമ്മുടെ ശരീരത്തെ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഡ്രിങ്ക് കുടിക്കുന്നത് ഡീറ്റോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അപ്പോൾ നമ്മൾ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ നീക്കം ചെയ്യാൻ വേണ്ടി ഹെൽപ് ചെയ്യും പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കറക്റ്റായിട്ട് വ്യായാമം ചെയ്യുക അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിൽ നമ്മളെപ്പോഴും മിതമായി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ ഒഴിവാക്കാൻ നോക്കുക അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക വിശപ്പ് ഒരിക്കലും ഒരു ഒരു ഡയറ്റിൽ നമ്മൾ പറഞ്ഞിട്ടില്ല പട്ടിണി കിടക്കണം എന്നുള്ളൊരു കാര്യം പട്ടിണി നമ്മൾ ഒരിക്കലും കിടക്കരുത് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം പക്ഷേ വയറൊരു ഫുൾ ആയ ഫീല് നമുക്ക് കിട്ടും കാരണം വയറ് നമുക്ക് ഭയങ്കര കാലിയായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടോ ഭയങ്കര രീതിയിൽ ചില ഗ്യാസ്ട്രൈറ്റിക്ക് പോലത്തെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട് അപ്പം ആ ഒരു ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചില്ല ബാലൻസ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പം ഈ ഒരു വീട്ടിൽ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു അപ്പോൾ ഇനി അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഞാൻ ഡോക്ടർ സരസ്യ കെ എറുവിത് ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്